അമ്മ ദൈവങ്ങളിൽ സഹനമൂർത്തിയായ കടാങ്കോട്ട് മാക്കത്തിൻ്റെ ഐതിഹ്യവും പാട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തുടർന്ന് നമുക്ക് നാലാം ഭാഗം കേൾക്കാം. പൂരട എഴുതിടൽ.
അന്നേരത്താങ്ങളമാർ പറഞ്ഞോളുന്ന്, ഇനിയല്ലേ പൂരട എയ്യേണ്ടത്. എയ്ത് മുറിച്ചോർക്ക് നിർഭങ്ങളെ വേളി കഴിച്ചങ്ങ് നൽകും ഞങ്ങൾ. ഇതുതന്നെ കേട്ടൊരു കുട്ടി നമ്പർ മുക്കൻകുറ്റി വീട്ടിൽ കുട്ടി നമ്പർ ചൊറിയ മാണിയൻ്റൊരു വേഷം കെട്ടി ചൊറിത്തൊപ്പി തന്നെയുമിട്ടും കൊണ്ട് ആസാബ തന്നിലും വന്നിടുന്നു. ഏറിയ നമ്പ്യാന്മാർ വന്നിട്ടുണ്ട്, എല്ലാരും എയ്തങ്ങ് തോറ്റുപോയി. മുക്കൻകുറ്റി വീട്ടിൽ കുട്ടി നമ്പർ ഏഴട ഒന്നൊന്നായി എയ്തു വീഴ്ത്തി. അസവ തന്നിൽ വണങ്ങി നിന്നു. ഇതുതന്നെ കണ്ടൊരു കുഞ്ഞിമാക്കം അരിശം പേരുത്ത് പറഞ്ഞോളുന്ന്, ചുക്കൻ ചോറിയൻ ചോറി മണിയനോ ഇത്രയും നായന്മാരിടിരിക്കെ അടയേഴും എയ്തങ്ങ് വീഴ്ത്തിയത്. അന്നേരത്താങ്ങളമാരോതിടുന്നു, അറിവില്ല കൂട്ടിയല്ലേ കുഞ്ഞിമാക്കം. മാക്കം പറഞ്ഞൊരു വാക്കുകേട്ട് നമ്പറെ നിങ്ങളും പോയിടല്ലോ. അടവാകുത്തെല്ലാവർക്കും വീതിച്ചോളിൻ, കാലവും നാളുമാടുക്കുന്നേരം പുടമുറി തന്നെ കഴിച്ചിടേണം. മാക്കത്തിൻ്റെ പുടമുറി. കാലം നാളേറെ കഴിയുന്നേരം മാക്കം വളർന്നങ്ങു മെയ്തു തിരിഞ്ഞു.
പന്ത്രണ്ടു നല്ല പ്രായമല്ലോ, പന്തൽ മംഗലം നടത്തിയിടേണം. നാളും മുഹൂർത്തം കുറിച്ചോളുന്ന് മുക്കൻ കുറ്റി വീടും കടവാങ്കോടും പണ്ടേ ഇണങ്ങന്മാരായിരുന്നു. ആ ബന്ധം തന്നെയുറപ്പിക്കാനായി മാക്കത്തെ അങ്ങോട്ടയച്ചിടുന്നു. കടവാങ്കോട്ടോമന നമ്പ്യാന്മാരോമാരെ തിരുവേളിയറിയിച്ച് പോകുന്നല്ലോ. വീണ്ടും താരത്തിൽ ക്ഷണിച്ചോളുന്ന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തോളുന്ന്. മുക്കൻകുറ്റി വീട്ടിൽ കുട്ടി നമ്പർ വേണ്ടുന്നൊരുക്കങ്ങൾ കൂട്ടിയിടുന്നു. വിധിച്ചുള്ളോരോ നാളും രാശിയും വന്നു, പുടമൂറിക്കൊത്ത സമയമായി. മുക്കൻകുറ്റി വീട്ടിൽ കുട്ടി നമ്പർ കടവാങ്കോട്ടോമന മാക്കത്തിന് പുടമൂറി തന്നെ കഴിച്ചോളുന്ന് വെറ്റില കേട്ട് കൂട്ടി പോന്നോളുന്ന്. മുക്കൻകുറ്റി വീട്ടിൽ കയറുന്നല്ലോ, മുക്കൻകുറ്റി വീട്ടിൽ പെറ്റോരമ്മ മാക്കത്തെ അരിയെറിഞ്ഞകത്ത് കേറ്റി വെറ്റിലക്കേട്ടിൻ്റെ സദ്യയുണ്ടു. ബന്ധക്കാർ സ്വന്തക്കാരൊക്കെ പോയി, മുക്കൻകുട്ടി വീട്ടിൽ കുട്ടി നമ്പറും കടവാങ്കോട്ടോമന കുഞ്ഞിമ്മാക്കും ഇരുമയ്യാണെങ്കിലും മനമൊന്നായി അവിടെ സുഖമായി കഴിഞ്ഞവരും. മാസങ്ങളങ്ങ് കഴിയും നേരം മാക്കം തീരളുന്നങ്ങാദ്യമായി. കടവാങ്കോട്ടമ്മയറിയിക്കുന്ന തിരണ്ട് കൂളിയും കഴിച്ചോളുന്ന്. അക്കുളിയാലെ കൂളിയും നിന്നു മാസങ്ങൾ നാലുമൊന്നഞ്ചുമായി.
പഞ്ചഗവ്യം നെയ്യും സേവിക്കുന്നു. ആറും മൂന്നേഴ് മാസമായി. പുങ്ങൻ കുളി കുളി കൂടി കഴിഞ്ഞോളുന്ന്. നാളും നല്ലൊരു സമയം നോക്കി കടവാങ്കോട്ടേക്കങ്ങ് വന്നോളുന്ന്. ഈറ്റില്ലം പണിയെല്ലാം തീർത്തോളുന്ന്. മാസവും ഒമ്പതങ്ങായിടുമ്പോൾ കാലൻ ശനി ചാത്തൻ കേറും മുമ്പേ ഈറ്റില്ലം തന്നിലും കേറി മാക്കം. മാസവും പത്തു തികയും നേരം മലിയോള് പേറ്റിച്ചീം വന്നോളുന്ന്. കൂടെയുണ്ടാറ് വീണത്തിമാരും പേറിൻ്റെ കാലമാടുത്തോളുന്ന്. അപ്പോൾ പറയുന്ന മലിയമ്മയും ഒന്നുണ്ട് കേൾക്കണം പെറ്റോരമ്മേ, രണ്ട് കാരുണ്ട് പള്ളയില്. തെറഞ്ച വീടാൽ കേൾക്കുന്ന നാത്തൂന്മാരോ അപ്പോൾ പറയുന്നു നാത്തൂന്മാരും, ഇതെന്താ അതിശയം കേൾക്കുന്നത്, തറകുറ്റിയായുള്ളോരിത്തറവാട് ഈ മാക്കത്താലങ്ങ് തെക്കുമല്ലോ, നമ്മളൊക്കെ തറവാട്ടിൽ കേറിയ പിന്നെ കായും പൂവരെ കണ്ടില്ലല്ലോ. കടവാങ്കോട്ടമ്മ ഊണിച്ചെറിയ നേർച്ചകൾ കാഴ്ചകൾ നേരുന്നല്ലോ. പത്ത് മാസം പത്ത് നാഴിക നേരം സമയവുമങ്ങ് കഴിഞ്ഞ നേരം തള്ളയും പിള്ളയും വേർതിരിന്ന് പെറ്റല്ലോ മാക്കവും കുഞ്ഞിരണ്ടും. തിറങ്കണ്ണാൽ നോക്കുന്ന നാത്തൂന്മാരും കണ്ണീരാണിയുന്നോണിച്ചേറിയ കടവാങ്കോട്ടോമന നമ്പ്യാന്മാരോ ആമോദത്താലങ്ങ് ഉല്ലസിച്ചു.